എടി പറ. ചങ്കാണേ ചങ്കാണേ സാറും മാമൻ ചങ്കാണേ, ചങ്കാണേ ചങ്കാണേ സാറും മാമൻ ചങ്കാണേ.
അപ്പൊ പുതിയ തരം സമരമുറയായിട്ട് ഒലീവിയ കപ്പിൾസ് വന്നിട്ടുണ്ട് കേട്ടാ. നമുക്കതിന്റെ കുറച്ച് ഭാഗം കൂടി കാണാം. കാരണം ഇന്ന് രാവിലെ തന്നെ ചിരിച്ചൊരു പരുവായിട്ടുള്ളത് ഇവര് വീഡിയോ കണ്ടിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു സമരമുറ പഴശ്ശീന്റെ കാലത്ത് പോലും ഉണ്ടായിട്ടില്ല. അടിപൊളിയാന്ന് സംഭവം. മാസാകാൻ നോക്കിയിട്ട് മൊത്തം ഫ്യൂസ് പോയിട്ട് ഇപ്പൊ ഉള്ളത്. തീക്കുണ്ടത്തിൽ നിന്ന് എണീറ്റ് വന്ന പുതിയൊരു ഫീനിക്സ് പക്ഷി നമ്മുടെ കേരളത്തിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഫീനിക്സ് പക്ഷിനെ നമുക്കൊന്ന് നോക്കാം.
എനിക്ക് എൻ്റെ കഴിവ്, എനിക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പത്തിൽ വിശ്വാസം ഇല്ലാത്തതുപോലെ എൻ്റെ വലിപ്പത്തിൽ എനിക്ക് നല്ല ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ലോകം മുഴുവൻ കല്ലെറിഞ്ഞാലും ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഉത്തമ ബോധ്യം എൻ്റെ മനസാക്ഷിയോട് എനിക്ക് കാണിച്ചാൽ മതി. എൻ്റെ നാട്ടുകാർ എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ ഫീനൽ പക്ഷിയെ പോലെ പറന്നുയരും. അപ്പം എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവില്ല മക്കളെ. ഇനി നമുക്ക്.
അപ്പൊ കണ്ടില്ലേ, അടിപൊളി തീപ്പൊരി പ്രസംഗമായിരുന്നു. പറയുമ്പോ ചെറുതായിട്ടുള്ള മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോ എല്ലാവർക്കും മനുഷ്യ സഹജല്ലേ, ഓരോ വാക്കുകൾ തെറ്റിപ്പോക്ക്, അതൊന്നും പ്രശ്നമില്ല. അപ്പം നമുക്ക് എന്തായാലും ഇവര് സമരമുറ ഒന്ന് കണ്ടേക്കാം. വളരെ കഷ്ടപ്പെട്ടിട്ട് എഴുതി പഠിച്ചിട്ടാണ് ഇവർ പറയുന്നത്. തെറ്റിപ്പോവാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് കറക്റ്റായിട്ടൊന്ന് ഫോണിൽ നോക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നോക്കിയിട്ട് വരാം.
നിങ്ങളുടെ കാര്യം നോക്കിക്കോ, ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ. നിങ്ങൾ വേറെ പണി നോക്കൂ. ഒലീവിയ ഞങ്ങളുടെ പ്രാണവായു. ഞങ്ങൾ ആടും പാടും പാടും ആടും, കപ്പയും വെക്കും കറിയും വെക്കും. ആരാ ഞങ്ങളെ ചോദിക്കാൻ? അഞ്ചു പേരിൽ നിന്ന് തുടങ്ങിയ ഒലീവിയ ഇവിടെ വരെ എത്തിയെങ്കിൽ.
നിങ്ങളെ കാര്യം നിങ്ങൾ തന്നെ നോക്കിക്കോ. കുറച്ച് കഴിഞ്ഞിട്ട് ഈ യൂട്യൂബിൽ തന്നെ വന്നിട്ട് പറയണം ഞങ്ങൾക്കുണ്ട് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു കാര്യം നിങ്ങൾ തന്നെ പറയാതിരിക്കട്ടെ, അങ്ങനെ പറയാം. എനിക്കറിയാത്തതൊന്നുമല്ല, ഇവർക്ക് എവിടുന്ന് കിട്ടുന്നു ഈ ഐഡിയാസൊക്കെ? തകർപ്പൻ ഐഡിയ ഒക്കെ ആരാ പറഞ്ഞു കൊടുത്തെന്ന് മനസ്സിലാവുന്നില്ല.
അത്ര നേരം വെയിലത്ത് നിന്നിട്ട് കഷ്ടപ്പെട്ട കുട്ടികളാണ്, എന്തെങ്കിലും തിന്നാനോ കുടിക്കാനോ കൊടുത്താൽ മതിയേനു. ഇനിയിപ്പം അതിനും അവരെന്തെങ്കിലും പെറ്റിയോ പെനാൽറ്റിയോ അടിച്ചിട്ടുണ്ടെങ്കിലോ അതും പറയാൻ വേണ്ടി പറ്റില്ലേ. പറഞ്ഞ് പഠിപ്പിച്ച കാര്യം അതുപോലെ വിളിച്ചു പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൽ കെ ജി സ്റ്റുഡൻസ് പറയുന്ന ആ ഒരു രീതിക്കാണ് ഉള്ളത്. എഴുതി കൊടുക്കുമ്പോഴെങ്കിലും നല്ലൊരു വാക്കുകൾ എഴുതി കൊടുത്തൂടെ? ഇത് ശരിക്കും പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ കളിക്കുന്ന ടൈമിൽ ഇതുപോലെ സിന്ദാബാദ് വിളിച്ച് നടക്കും. അപ്പൊ ആ ടൈമിൽ ഇതുപോലുള്ള വർത്താനൊക്കെയാ പറയാ. ആ ഒരു രീതിക്കായിപ്പോയി. ബാക്കി കൂടി ഒന്ന് കേൾക്കാം.
പാടും. കപ്പയും വെക്കും കറിയും വെക്കും. കപ്പയും വെക്കും കറിയും വെക്കും.
ഇവിടുന്ന് പോയി എട്ടും പത്തും ശമ്പളം വാങ്ങി
പോയി എട്ടും പത്തും ശമ്പളം വാങ്ങി
ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ
ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ
നാൽപ്പതും വാങ്ങും അറുപതും വാങ്ങും
നാൽപ്പതും വാങ്ങും അറുപതും വാങ്ങും
എൺപതും വാങ്ങും വേണ്ടി വന്നാൽ
എൺപതും വാങ്ങും വേണ്ടി വന്നാൽ
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു നല്ല ലെങ്തി തന്നെ പോകുന്നു. പ്രത്യേകിച്ച് ഇവരെ വീഡിയോസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ അരമണിക്കൂർ, ഇതിൽ കുറഞ്ഞത് വീഡിയോസ് വളരെ കുറവാണ്. വീഡിയോ ഒക്കെ കറക്റ്റ് ആയിട്ടിടും. പക്ഷെ ഇവർ ഈ ഒരു കമന്റ് ബോക്സ് പോലും നോക്കണേ, കമന്റ് ബോക്സിൽ ആകെ ഉള്ളത് മൂന്ന് കമന്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഏതിൽ? ഇൻസ്റ്റഗ്രാമില്. യൂട്യൂബിൽ പിന്നെ അവര് തുറക്കാറേ ഇല്ല, ഒരു പഞ്ചായത്തെ അവർക്കില്ല. അതിന് വെച്ചാൽ ആ ഒരു ടൈമിലാ മറ്റം ഇവരെ കമന്റ് ബോക്സ് ഓൺ ആയാലുള്ള അവസ്ഥ എനിക്ക് ചിന്തിച്ചിട്ട് ഇപ്പം തന്നെ ചിരി വരുന്നു. കാരണം ഈ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ കമന്റ് ബോക്സും കാണണം, അത്രക്കും ഭയങ്കരാണ്, കോമഡിയാണ്. ഇവർ ചെയ്തേക്കുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ സമരമുറയാണ് ഉദ്ദേശിച്ചത്. ഇവർ പ്രത്യേകിച്ച് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബി ജി എം ഒക്കെ ഇട്ടിട്ട് അടിപൊളി സമരമുറയാണ്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് വളരെ താഴ്ന്നു പോയി. ഇതൊരു കോമഡി ആയിപ്പോയി, കോമഡി ട്രാജഡി ആയിപ്പോയി. ഒരു അരമണിക്കൂറോളം ഉണ്ട് ഈ ഒരു സിന്ദാബാദ് വിളിക്കല്. ആ കുട്ടിയുടെ വായ് നന്നായിട്ട് കടഞ്ഞിട്ടുണ്ടാവും. കാരണം അത് തെറ്റിപ്പോന്ന് വിചാരിച്ചിട്ട് കണ്ണെടുക്കുന്നില്ല ഫോണിന്ന്. പിന്നെ ഇവര് പുറത്ത് വന്നിട്ട് ഇതുപോലെ റാലി പോലെയൊക്കെ വന്നിട്ട് വിളിച്ചു പറഞ്ഞത് ഓക്കെ, നാട്ടുകാരെങ്കിലും കാണാനുണ്ടാവും. ഈ അകത്ത് വന്നിട്ട് ഇതുപോലെ വിളിച്ചിട്ട് ആരെയും യൂട്യൂബേഴ്സിനെ കാണിക്കാനായിരിക്കും അല്ലെ? പക്ഷെ കംപ്ലീറ്റ് ചീറ്റിപ്പോയി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇവര് ഓൺലൈനിൽ പൂട്ടിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് നടക്കുന്ന കാര്യമൊന്നുമല്ല അതൊന്നും. അപ്പൊ ഈ ഒരു ഓൺലൈൻ എന്തായാലും അടുത്ത് തന്നെ വരുന്നുള്ളൂ. അപ്പൊ ഇതിനു മുന്നേ ചെയ്ത വീഡിയോയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു നമ്മള്, ഇവർക്ക് ഒരിക്കലും ഓൺലൈനിൽ പൂട്ടാൻ വേണ്ടി പറ്റില്ല. കാരണം ഓൺലൈനിൽ ഇവർക്ക് കൊടുക്കുന്ന കമ്മീഷൻ വെച്ചിട്ട് വേണ്ടി ഇവർക്കും ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ ഉടമകൾക്ക്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബേഴ്സിനൊക്കെ ഒരുപാട് തരം താഴ്ത്തിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് കംപ്ലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരം താഴ്ത്തി പറയുന്നത് എന്ന് വെച്ചാൽ വീഡിയോ എടുത്തിട്ട് നമ്മൾ തെക്ക് വടക്കും നാല് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തെക്ക് വടക്കും നടന്നിട്ട് ഉണ്ടാക്കുന്നതിലും അന്തസ്സുണ്ട്. ഇവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിനേക്കാളും അന്തസ്സുണ്ട് അത് കേട്ടോ.
ഒലിവിയ ഞങ്ങളുടെ ഫാമിലിയാണ്.
ഞങ്ങളിരിക്കും വീടിനുള്ളിൽ
ഞങ്ങളിരിക്കും വീടിനുള്ളിൽ.
ഫുഡും കഴിച്ച്.
യൂട്യൂബേഴ്സിനെ കുറിച്ചാണുള്ള സമരമുറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഇമാതിരിയുള്ള തോന്നിവാസം ചെയ്യേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. ഇത് കാണുന്ന ആൾക്കാർ അഥവാ റോഡരികിലൂടെ പോകുന്ന ആൾക്കാർ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചിരിച്ചു പോവുകയുള്ളൂ. ഈ ഒരു സമരമുറ കഴിഞ്ഞ പാടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടും കൂത്തും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഓപ്പൺ ചെയ്യുന്നല്ലേ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടൊരു തകർപ്പൻ പ്രസംഗം കൂടിയുണ്ട്. ഉപ്പേരി സാറിന്റെ സൂപ്പർ പ്രസംഗമുണ്ട്. അതിൽ പറയുന്ന കൂടുതലും കൺമണിയെ കുറിച്ചാണ്. അപ്പൊ ഇവർക്ക് മെയിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൺമണി ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഇതിനു മുന്നേ ഇതുപോലുള്ള അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത് ആ ഒരു കമന്റ് ബോക്സ് തുറന്ന പാടെ അവരങ്ങ് പറഞ്ഞു. ആ ഒരു കാര്യം ചെയ്ത് ഇവര് ഇവരെ കമന്റ് ബോക്സ് അങ്ങ് ഓപ്പൺ ചെയ്താൽ പോരെ. അതങ്ങ് ഓൺ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് ഈ കൺമണിക്കെതിരെയോ ബാക്കിയുള്ള ആൾക്കെതിരെയോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. കറക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ, ഫേക്ക് I D ഒന്നും വെച്ചിട്ടുള്ള ആൾക്കാരൊന്നുമല്ലല്ലോ ഇവർക്ക് എതിരായിട്ട് പറഞ്ഞേക്കുന്നത്. ജെന്യുവിൻ ആയിട്ടുള്ള അക്കൗണ്ട് നിന്നാണ് ഇവർക്കെതിരെ റിയാക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവർ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാനുള്ള മനസ്സൊന്ന് കാണിച്ചാൽ മതി. എന്നിട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നടത്ത്. ഇവരെ കുറിച്ച് മറ്റുള്ള ആളുകൾക്കിടയിലുള്ള എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ളത് കറക്റ്റായിട്ട് അവർക്ക് തന്നെ നേരിട്ട് അവരെ പേജിൽ വായിക്കാൻ വേണ്ടി പറ്റും. അതൊരിക്കലും അവർ ചെയ്യില്ലല്ലോ. എന്നിട്ട് കേസിന്റെ പുറകെ പോകും, ആ കുട്ടിക്കെതിരെ കേസ് കൊടുക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇത് അതിനേക്കാൾ വലിയ കോമഡി ആയിട്ടേ ഉണ്ടാവുള്ളൂ. അത് സത്യമല്ലേ? ഇതുപോലുള്ള കോമഡികൾ കാണുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിനേക്കാളും വലിയ കോമഡി ആയിപ്പോവും ആ കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ. അത് അവർക്ക് തന്നെ അറിയാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പൂട്ടാൻ വേണ്ടിയിട്ട് കൺമണിയെ ജസ്റ്റ് ഒന്ന് പൂട്ടണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയാവുന്നേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.